ആദ്യമായി ആ, ലക്ഷ്മിക്ക് എന്താണ് പറയുന്നത്? ലക്ഷ്മിനെ കാണാനും ലക്ഷ്മിയുടെ വായിൽ നിന്ന് എന്താണ് വരുന്നത് എന്നുള്ളത് കേൾക്കാനാണ് ഇവർ ഇവിടെ എല്ലാവരും കാത്തിരിക്കുന്നത്. ഇത്രയും നേരം തൊണ്ട തുറന്ന് എന്തോരം സമയം ഞാനും ആശ്മയൊക്കെ മാറി മാറി ഇവിടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉം. ഒരു വിലയുമില്ല, ഒരു മൈൻഡും ഇല്ല. എന്നാൽ ലക്ഷ്മി വന്നപ്പോ കണ്ടുള്ള ഓളം ലക്ഷ്മി തന്നെ കണ്ടില്ലേ? ഞങ്ങളെല്ലാവരും ഇത് സാക്ഷ്യം വഹിച്ചു. അപ്പൊ ലക്ഷ്മിക്ക് എന്താണ് പറയുന്നത് കേൾക്കട്ടെ? ഒരു കൈ കൊടുത്തേ. Yes, I'm passing the mic to you.
Very good evening Vadakara, സുഖാണോ? നമ്മുടെ ആങ്കർ പറഞ്ഞു ലക്ഷ്മിയുടെ വായിൽ നിന്ന് എന്താ വരികയെന്ന്. ജീവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചളിക്കൗണ്ടേഴ്സ് പറയാറുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ നിക്ഷാൻ ഇലക്ട്രോണിക്സിൽ വന്നിട്ടുള്ളത് വിവോന്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ടുള്ള വിവോ എക്സ് ഹൺഡ്രഡ് സീരീസ്. നമ്മൾ സക്സസ് സെലിബ്രേഷൻ ആയിരുന്നു. കാരണം സക്സസ് സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ ഒരു മോഡൽ അത്രയും നല്ല രീതിയിൽ ജനകീയമാവുമ്പോഴാണല്ലോ നമ്മൾ സക്സസ്ഫുള്ളി നമ്മളത് സെലിബ്രേറ്റ് ചെയ്യുക, ശരിയല്ലേ? ശരിക്കും ഇത്രയും നല്ലൊരു ബ്രാൻഡിന്റെ ഒരു സക്സസ് സെലിബ്രേഷൻ എന്നെ ക്ഷണിച്ചതിൽ വിവോ ടീമിന് entire thanks. At the same time എന്നെ വിളിച്ചത് നിക്ഷാൻ ഇലക്ട്രോണിക്സിലേക്കാണ്. അപ്പൊ മൊയ്തുബിക്ക് ഒരു വലിയ thank you and the entire team of നമ്മുടെ വിവോ.
ഇത്ര നേരം ലക്ഷ്മിനെ പൊക്കി പറഞ്ഞ ഈ ചിത്രയ്ക്കും ഒരു
ആ ചിത്രയ്ക്കും, എന്റെ ചായയുള്ള ചിത്രയ്ക്കും ഒരു വലിയ thank you പറയാണ്. ആൻഡ് എപ്പോഴും പറയാറുണ്ട്, ഞാൻ kozhikode വരുമ്പോൾ കോഴിക്കോടുകാരുടെ ഒരു സ്നേഹം അത് വേറെ ലെവലാണ് കേട്ടോ. നമ്മൾ പല ജില്ലകളിൽ പോവാറുണ്ടെങ്കിലും ഇത് ഞാൻ ആദ്യം പറയേണ്ടതായിരുന്നല്ലേ, ഇപ്പൊ ഭയങ്കര പേടിയല്ലോ. അങ്ങനെയല്ല, ജെന്യുവൻ ആയിട്ടുള്ളൊരു ചിരി അല്ലെങ്കിൽ ഒരു സന്തോഷം, നമ്മുടെ വീട്ടിലെ കുട്ടിയാ എന്നുള്ളൊരു ഭാവമാണ് എല്ലാവരുടെ മുഖത്തും. ആരും എന്നെ Lakshmi Nakshathra എന്ന് വിളിക്കാറില്ല, ചിന്നു അങ്ങനെ വിളിക്കാറില്ല. സ്റ്റാർ മാജിക്കിൽ ഒരു എപ്പിസോഡിലെ നോബി ചേട്ടൻ അങ്ങനെ വിളിച്ചിട്ടില്ല, പക്ഷെ അതെല്ലാവരും അവിടെ ഏറ്റെടുത്തു. അപ്പോ നിങ്ങളുടെ വീട്ടില് ഒരു സ്ഥാനം എനിക്കുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തന്നതില് ഒരുപാട് സന്തോഷം. ചിന്നുവായിട്ട് ഇനിയും കൂടെ ഉണ്ടാവും. അപ്പോ.